പുന്നേക്കാട് സെന്റ് ജോർജ് സൺഡേ സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ആരംഭിച്ചു. ആറ് സൺഡേ സ്കൂളുകളെ ഉൾപ്പെടുത്തി എം ജെ എസ് എസ് എയുടെ പുന്നേക്കാട് ഡിസ്ട്രിക്റ്റിന്റെ പ്രഖ്യാപനവും നടത്തി.
പുന്നേക്കാട് സെന്റ് ജോർജ് ഗത്സിമോൻ പള്ളിയുടെ കീഴിലുള്ള സെന്റ് ജോർജ് സൺഡേ സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. ലോഗോയും പ്രകാശനം ചെയ്തു. വികാരി ഫാദർ എൽദോസ് കാക്കനാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുതുതായി രൂപീകരിച്ച എം ജെ എസ് എസ് എയുടെ പുന്നേക്കാട് ഡിസ്ട്രിക്റ്റിന്റെ പ്രഖ്യാപനവും നടത്തി. ഫാദർ ജിൻസ് അറാക്കൽ, K K Dani, Beena Rojo, Eldho Isaac, P V Jacob, John Joseph, father Benny Vazhathottathil, father Jebin Jaimon, P P Mathai, V J Thomas, Eldhose Varghese, Jesimol Jose, Aji Eldhose തുടങ്ങിയവർ പ്രസംഗിച്ചു. വി പി ജോയി സ്വാഗതവും ബിജു ചെറിയാൻ കൃതജ്ഞതയും പറഞ്ഞു.
ഈ പുന്നേക്കാട് പള്ളി കേന്ദ്രീകരിച്ച് ഒരു ഡിസ്ട്രിക്ട് ഉണ്ടാകുന്നുള്ളതിന് അതിയായി ഞാൻ സന്തോഷിക്കുന്നു. അതിന്റെ പ്രവർത്തനങ്ങൾക്കായി ചുക്കാൻ പിടിച്ചിട്ടുള്ള എല്ലാ സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർമാരെയും അഭിനന്ദിക്കുന്നു. ഒപ്പം പുതുതായിട്ട് ചുമതല ഏൽക്കേണ്ടി വരുന്ന ഭാരവാഹികൾ കൂടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഒരു പുതിയ നേതൃത്വം ഉണ്ടാകാൻ പോകുകയാണ്. ഇവിടുത്തെ ഈ സൺഡേ സ്കൂൾ അധ്യാപകർ കൂടി ചേർന്ന് യുക്തോചിതമായ രീതിയിൽ അതെല്ലാം ഉണ്ടാകട്ടെ പ്രത്യേകമായി ഞാൻ ആഗ്രഹിക്കുന്നു.
G T V News, Punnekkad.